വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം സാംസ്കാരിക കലാമേഖലകളിലും ശ്രദ്ധയൂന്നിക്കൊണ്ട് കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ നൃത്ത പഠന വിദ്യാലയത്തിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 28 കലാകാരികൾ അരങ്ങേറ്റം കുറിച്ചു. കുട്ടികളും മുതിർന്നവരുമടക്കമുള്ളവരുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. എയ്യാൽ ക്ഷേത്ര മൈതാനിയിൽ ചിലങ്കാനാദം എന്ന പേരിൽ നടന്ന അരങ്ങേറ്റത്തിന്റെ ഉദ്ഘാടനം 28 നർത്തകർക്കും ചിലങ്കകൾ നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായിരുന്നു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ മണി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി പി ലോറൻസ്, മെമ്പർമാരായ ടെസ്സി ഫ്രാൻസിസ്, രമ്യ ഷാജി, M K Sasidharan, P A Muhammad കുട്ടി, ബീന രമേശ്, കെ ആർ സിമി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭാവരാഗ താളലാസ്യങ്ങളോടെ നൃത്ത അധ്യാപിക kalamandalam നീലിമ നിഖിലിന്റെ ശിക്ഷണത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ 28 നൃത്ത കലാകാരികളുടെ നൃത്തസന്ധ്യ അരങ്ങേറി. News bureau, Erumapetty.